ഫ്ലോപ്പ് ആകുമെന്ന് കരുതി തന്നെ ഉണ്ടായിരുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിന് നമ്മൾ 2 സവാളയാണ് കേട്ടോ എടുക്കുന്നത്. സവാള നമുക്കത് ഇതുപോലെ കുനു കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മളെ കയ്യിൽ 3 മുട്ടയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ 3 മുട്ട എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ചിക്കി എടുക്കണം. thoran പോലെ ആക്കി എടുക്കണം. പിന്നെ നമ്മൾ പാൻ വെച്ചിട്ട് കടുക് വറുത്തു. കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തതിന് ശേഷം പിന്നെ സവാളയും ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും അതും കൂടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതുണ്ടാക്കാനുള്ള പ്ലാനിങ് എൻ്റെ അല്ല കേട്ടോ, ചിത്തുവേട്ടൻ്റെയാണ്. അതുകൊണ്ട് ആൾ തന്നെ മുന്നിട്ട് നിന്ന് ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ചിക്കൻ പെരട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കിതിലിടാൻ വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ചിക്കൻ പെരട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ തോരത്തിനൊക്കെ ഇടും പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ആൾ തന്നെയാണ് അതും ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ഇതുണ്ടല്ലോ, ഇതൊന്ന് നമ്മൾ സവാള ഇതൊക്കെ ഒന്ന് ബ്രൗണിഷ് കളറിലൊന്നാവും. ഇതിൽ നമ്മൾ കുറച്ച് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി. അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ചിക്കി വെച്ച മുട്ടയും കൂടെ ഇതിൽ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. ഇനി നമ്മളെ മെയിൻ ഐറ്റമായ ബണ്ണും ഇപ്പം നമ്മൾ ചിക്കി വെച്ച മുട്ടത്തോരനും ചിക്കനും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. എല്ലായിടവും ഒന്നാവണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.